വീണ്ടും മുന്നൂറ്റി നാൽപ്പത്തി നാല് മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വീണ്ടും മിച്ചം വന്നല്ലോ. അതിന് എന്നാ ചെയ്യും? നാട്ടുകാർ ദുരിതാശ്വാസ നിധിയിലോട്ട് സംഭാവന ചെയ്തതല്ലേ ഇത്? ഇതെന്തിനാ ഇത് വെച്ച് തിരുമ്മിക്കൊണ്ടിരിക്കുന്നത്? നാനൂറ്റി മുപ്പത് കുടുംബങ്ങൾക്കല്ലേ വീട് കൊടുക്കണമെന്ന് പറഞ്ഞേ. നിങ്ങൾ കാര്യം ചെയ്യും, ഒരാൾക്ക് ഒരു ഒരു കോടി രൂപ വെച്ചങ്ങ് കൊടുത്തേക്ക്, എന്നാലും പ്രശ്നം തീരുമല്ലേ? Wayanad ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നു, ഇതിനകത്തുനിന്ന് വല്ലതും എടുത്ത് ചിലവാക്കിയോ എന്നൊക്കെ അറിയണോ? അറിയണമെങ്കിൽ വാ, കമോൺ, നമുക്കൊന്ന് പോയി നോക്കാം. Wayanad വരെ ഒന്നും പോകണ്ട, വെബ്സൈറ്റ് ഉണ്ടല്ലോ, C M D R F എന്ന് പറഞ്ഞിങ്ങനെ ഗൂഗിളിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം വരുന്നൊരു സൈറ്റ് ഡൊണേഷൻ പോർട്ടൽ, അതിൽ കയറുക. അതിൽ കയറി കഴിയുമ്പോൾ ഡൊണേഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നുണ്ടോ? എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി മിച്ചം കണ്ടുണ്ട്. നമുക്കത് വേണ്ട. മേളി ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞ് ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. വരുന്നുണ്ട് വരുന്നുണ്ട് ആ വന്നു. അതെ, Wayanad Landslide രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി. ഡീറ്റെയിൽസ് അടിച്ച് നോക്കാം. ഇല്ലേ, വരുന്നില്ലേ? ആ അതെ, ഗ്രാൻഡ് ടോട്ടൽ, അതെ, കോൺട്രിബ്യൂഷൻ റിസീവ്ഡും അല്ലറ ചില്ലറ എല്ലാം കൂടെ കൂട്ടിയിട്ട് എഴുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടിയുണ്ട്. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയോളം C M D R എഫിൽ ഭദ്രമായിട്ട് കിടപ്പുണ്ട്. അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ, അനക്കരുതേ, അവിടെ സൂക്ഷിച്ച് വെച്ചോണം. ഈ കണക്കെന്ന് പറഞ്ഞാൽ ഇത് കാശായിട്ട് കയ്യിലുണ്ടോ അതോ ഈ വെബ്സൈറ്റിൽ ഇങ്ങനെ ചുമ്മാ കാണിക്കുന്നുണ്ടെന്നുള്ളോ ആർക്കറിയാം. അതൊക്കെ പോട്ടെ. ആ പാവങ്ങൾ അവരൊരു വീടിന് വേണ്ടിയിട്ടൊക്കെ അവിടെ കിടന്ന് കഷ്ടപ്പെടുക. അവർക്ക് എന്തെങ്കിലും കാശായിട്ട് വല്ലതും കൊടുക്കുവാണെങ്കിൽ അവർ പോയിട്ട് വീട് വെച്ചോളുമല്ലേ? എന്തിനാ ഇത് കയ്യിലിട്ട് ഇങ്ങനെ തിരുമിക്കൊണ്ടിരിക്കുന്നത്? ഇനിയിപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം. കഴിഞ്ഞ ദിവസം ദേശാഭിമാനി വന്നൊരു വാർത്തയുണ്ട്, അതൊന്ന് വായിക്കാം. മുണ്ടക്കൈ ടൗൺഷിപ്പ് നിർമ്മാണം ഉടൻ. ഉടൻ എന്ന് പറയുമ്പം ഇതെന്നായിരുന്നു ഈ ദുരന്തം ഉണ്ടായത്? നമുക്ക് നോക്കാമല്ലോ ഗൂഗിളിനകത്ത്. Wayanad Landslide date July മുപ്പത്. ആ ജൂലൈ മുപ്പതെന്ന് പറയുമ്പോഴത്തേക്ക് അധികം ആയിട്ടില്ല കേട്ടോ, ഇനി ഇഷ്ടം പോലെ സമയം കിടക്കുമല്ലേ. ജൂലൈ എന്ന് പറഞ്ഞാൽ July, August, September, October, November, December, January, February, ഏഴ് മാസമായി. ഇനിയാണ് മുണ്ടക്കൈ ടൗൺഷിപ്പ് നിർമ്മാണം ഉടൻ. അരെ വാ. കൽപ്പറ്റയിൽ വീടൊന്നിന് ഏഴ് സെൻറ്റാക്കി ഉയർത്തി. ഏഴ് സെൻറ്റാക്കി ഉയർത്തിയോ? ആദ്യം പത്ത് സെൻറ്റങ്ങാണ്ടാണ് പറഞ്ഞത്, പിന്നെ അത് അഞ്ച് സെൻറ്റായിട്ട് കുറച്ച്, ഇപ്പോൾ ഏഴ് സെൻറ്റാക്കി കഴിഞ്ഞപ്പോൾ ദേശാഭിമാനി പറയുക ഏഴ് സെൻറ്റാക്കി ഉയർത്തിയെന്നു. അരേ മോനെ, നമ്മടാ. സ്വന്തം ലേഖകൻ തിരുവനന്തപുരം. മുണ്ടക്കൈ ദുരിതബാധിതർക്കുള്ള ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള നടപടികൾ വേഗം കൂട്ടി സർക്കാർ. ആദ്യഘട്ടത്തിൽ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ എൽസൺ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് വീടുകൾ നിർമ്മിക്കുക. ഇവിടെ ഏഴ് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളിൽ വീട് നിർമ്മിക്കും. നേരത്തെ അഞ്ച് സെൻറ്റിൽ നിർമ്മിക്കാനായിരുന്നു ആലോചിച്ചിരുന്നത്. ആവശ്യമെങ്കിൽ നെടുമ്പാല എസ്റ്റേറ്റിലും ടൗൺഷിപ്പ് ഒരുക്കും. മാർച്ചിൽ തന്നെ നിർമ്മാണം ആരംഭിച്ച് എത്രയും പെട്ടെന്ന് വീട് കൈമാറാനാണ് ആലോചന. ടൗൺഷിപ്പ് നിർമ്മാണ നടപടികൾ വ്യാഴാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തു. ദുരിതബാധിത കുടുംബങ്ങളുടെ പട്ടികയിലുള്ളവരിൽ ചിലർ പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വാങ്ങി ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ? പതിനഞ്ച് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പൊക്കോളാമെന്ന് അവരങ്ങോട്ട് പറഞ്ഞു. അതൊന്നുമല്ല, അവർ പറഞ്ഞു കാണും ഞങ്ങൾക്ക് ടൗൺഷിപ്പും കാര്യങ്ങളും ഒന്നും വേണ്ട, ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾക്ക് തരാനുള്ള പൈസ ഇങ്ങനെ തന്നേക്ക്, ഞങ്ങൾ പുറത്തെവിടെയെങ്കിലും പോയി താമസിച്ചോളാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ടൗൺഷിപ്പും കാര്യങ്ങളും ഒന്നും നടപടിയുള്ള കാര്യമല്ലെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇവരങ്ങോട്ട് സർക്കാർ അങ്ങോട്ട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ പുറത്ത് പൊക്കോ, ഒരു പതിനഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് തന്നേക്കാം, പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്ഥലവും വീടും കൂടെ അങ്ങ് മേടിച്ചോളാൻ ഇവർ പറഞ്ഞിട്ടുണ്ട്. അതാ സംഭവം. ഈ സാഹചര്യം പരിഗണിച്ചാണ് ആദ്യഘട്ടത്തിലെ ടൗൺഷിപ്പ് നിർമ്മാണം എൽസ്റ്റൺ എസ്റ്റേറ്റിൽ മാത്രമാക്കാൻ നിശ്ചയിച്ചത്. നാനൂറ്റി മുപ്പത് കുടുംബങ്ങളാണ് പട്ടികയിലുള്ളത്. മുപ്പത് ലക്ഷം രൂപയുടെ വീട് തന്നെയാകും നിർമ്മിക്കുക. ആ കേട്ടോ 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 അതായത് ഞങ്ങൾ നിർമ്മിച്ച് തരുവാണെങ്കിൽ മുപ്പത് ലക്ഷം രൂപയുടെ വീട് നിങ്ങൾക്ക് നിർമ്മിച്ച് തരും. അതേസമയം നിങ്ങളായിട്ട് പോയി പുറത്ത് പോയി വീടും സ്ഥലവും കൂടെ മേടിക്കുകയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് തരും. മനസ്സിലായോ? അപ്പോൾ ഇതെന്താ? നിർമ്മാണോപകരണങ്ങൾ സ്പോൺസർ ചെയ്യുന്നതിനാൽ ചെലവ് കുറയും. ആ അപ്പോൾ നിർമ്മാണോപകരണങ്ങളും നിർമ്മാണോപകരണങ്ങൾ സ്പോൺസർ ചെയ്യുന്നതിനാൽ ചെലവ് കുറയും. അപ്പോൾ അവിടെ സ്പോൺസർഷിപ്പുണ്ട്. അതിനാൽ സ്പോൺസർമാർ നൽകേണ്ട തുക ഇരുപത് ലക്ഷമാണെന്ന് മന്ത്രിസഭാ യോഗം തീരു നിശ്ചയിച്ചു. ഇരുപത് ലക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും മൊത്തത്തിലോ? ആ അങ്ങനെ ആയിരിക്കും ചാൻസില്ല. ഒരു വീടിനാണോ? ഒന്നും വ്യക്തമാകുന്നില്ലല്ലോ. നേരത്തെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സ്പോൺസർമാരുടെ യോഗത്തിൽ മുപ്പത് ലക്ഷം എന്നത് കുറയ്ക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. വീടുകളുടെ വലിപ്പവും ഗുണനിലവാരവും കുറയ്ക്കാൻ സർക്കാർ സന്നദ്ധമല്ല. ഓ, എന്ത് നല്ല മനസ്സാണെന്ന് നോക്കിയാണ്ടേ ഗുണനിലവാരം ഉറപ്പാക്കുന്ന സർക്കാർ. നമുക്കൊരു കാര്യം ചെയ്ത് കൂട്ടിയും ഗുണിച്ചൊന്ന് നോക്കാം. നാനൂറ്റി മുപ്പത് നാനൂറ്റി മുപ്പത് കുടുംബങ്ങൾക്കാണ് വീട് വേണ്ടത്. ഓക്കെ, വീട് നിർമ്മിക്കുന്നത് എത്ര ലക്ഷം രൂപയുടെ? മുപ്പത് ലക്ഷം രൂപയുടെ. മുപ്പത് ലക്ഷം രൂപയുടെ വീടാണ് നിർമ്മിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിൽ എത്ര രൂപ മിച്ചമുണ്ട്? എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ. എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ. അതെല്ലാം ചുമ്മാ ഒരു ചുമ്മാ ഒരു കണക്ക് മാത്രം നോക്കുന്നുള്ളൂ കേട്ടോ, റൗണ്ട് ഓഫ് ചെയ്തൊക്കെ നോക്കുന്നുള്ളൂ, കൃത്യമായിട്ടൊന്നും കൂട്ടുന്നില്ല. അപ്പോൾ മുപ്പത് ലക്ഷം, മുപ്പത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, മുപ്പത് ലക്ഷം ഇൻറ്റു നാനൂറ്റി മുപ്പത്, അപ്പം നൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ. നാനൂറ്റി മുപ്പത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുമ്പോൾ നൂറ്റി മുപ്പത് കോടി രൂപ. ഓക്കെ, സമ്മതിച്ചു. ഇനി ഇത് വീടിന് മാത്രമാണെന്ന് വേണേൽ പറയാം. സ്ഥലത്തിന് നമുക്കൊന്ന് നോക്കണമല്ലോ, സ്ഥലത്തിന് എത്രയായിരിക്കും? അവിടെ സ്ഥലത്തിന് എന്ത് വില കാണുമായിരിക്കും? സ്ഥലത്തിന് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ കാണുമായിരിക്കും. പോട്ടെ, നമുക്ക് അഞ്ച് ലക്ഷം എന്ന് കൂട്ടാം. അഞ്ച് ലക്ഷം എന്ന് പറയുന്നാൽ തന്നെ ഒരുമാതിരി നല്ല സ്ഥലങ്ങൾ കിട്ടും. ഇതിപ്പോൾ അങ്ങ് മലയുടെ മേളിലൊക്കെ ആകുമ്പം വിലക്കുറവായിരിക്കുമല്ലോ. ആ പോട്ടെന്ന്, നമുക്കൊരു ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വെച്ച് കൂട്ടാം. അപ്പോൾ എത്ര? ഏഴ് സെൻറ്റ് സ്ഥലം കൊടുക്കും, ഏഴഞ്ച് മുപ്പത്തഞ്ച്. അപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഒരാൾക്ക് വേണ്ടി വരുന്നത് സ്ഥലം മേടിക്കാൻ വേണ്ടി തന്നെ. ഓക്കെ, ഇൻറ്റു നാനൂറ്റി മുപ്പത്, നൂറ്റി അമ്പത് കോടി അമ്പത് ലക്ഷം രൂപ അത്രയും വേണം സ്ഥലം മേടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് കൂട്ടി ഇപ്പോൾ ടോട്ടൽ എത്രയായി നോക്കാമേ. നൂറ്റി അമ്പത് പ്ലസ് നൂറ്റി ഇരുപത്തൊമ്പത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് അമ്പത്. നമുക്കൊരു ഇരുന്നൂറ്റി എൺപത് അങ്ങോട്ട് റൗണ്ട് ഓഫ് ചെയ്യാം. ഇരുന്നൂറ്റി എൺപത്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് കോടി രൂപ സ്ഥലത്തിനും വീടിനും കൂടെ കൂട്ടി ഇരുന്നൂറ്റി എൺപത് കോടി. അപ്പോൾ അതിനകത്തുനിന്ന് വീണ്ടും നമുക്ക് മൈനസ് ചെയ്യാം. ഇരുന്നൂറ്റി എൺപത് വിളിക്കാം. ഇരുന്നൂറ്റി എൺപത് കോടി മൈനസ് എഴുന്നൂറ്റി ഇരുപത്തി നാല്, നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വീണ്ടും മിച്ചമുണ്ട്. അപ്പോഴോ ആ ഇനി പോട്ടെ, ഇനി വഴി അതും ഇതും എല്ലാം കൂടെ പോകണമെന്ന് വെച്ചോ. ആ ഇനി വഴി വേണം, മറ്റേതാണ് പറഞ്ഞു പോണ്ട, ഒരു നൂറ് കോടി രൂപയും കൂടെ നമുക്ക് അങ്ങോട്ട് കൂട്ടിയേക്കാം. വീണ്ടും മുന്നൂറ്റി നാൽപ്പത്തി നാല് മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വീണ്ടും മിച്ചം വന്നല്ലോ. അതിനി എന്നാ ചെയ്യും? നാട്ടുകാർ ദുരിതാശ്വാസ നിധിയിലോട്ട് സംഭാവന ചെയ്തതല്ലേ ഇത്? ഇതെന്തിനാ ഇത് വെച്ച് തിരുമ്മിക്കൊണ്ടിരിക്കുന്നത്? ഇത്രയും വിഷമിക്കേണ്ട കാര്യമില്ലല്ലോന്നേ. നാനൂറ്റി മുപ്പത് കുടുംബങ്ങളല്ലേ അവിടെയുള്ളത്. നാനൂറ്റി മുപ്പത് കുടുംബങ്ങൾക്കല്ലേ വീട് കൊടുക്കണമെന്ന് പറഞ്ഞേ. നിങ്ങൾ കാര്യം ചെയ്യും, ഒരാൾക്ക് ഒരു ഒരു കോടി രൂപ വെച്ചങ്ങ് കൊടുത്തേക്ക്, എന്നാലും പ്രശ്നം തീരുമല്ലേ? മനസ്സിലായോ? അവർ ഒരു കോടി രൂപ ഉണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം വീടും സ്ഥലവും കൂടെ മേടിച്ചാൽ അമ്പത് ലക്ഷം രൂപ എന്ന് കൂട്ടിക്കോ, വീണ്ടും അമ്പത് ലക്ഷം രൂപ അവർക്ക് നല്ല ബിസിനസ്സൊക്കെ ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം. നിങ്ങൾ വഴി പോലും കൊടുക്കണമെന്നില്ല. ആ അവരെല്ലാവരും കൂടെ കൂടി പിരിവിട്ട് നല്ല ഒന്നാന്തരം മറ്റേ എന്നാ പറയുക, നല്ല ഒന്നാന്തരം വഴിയും കാര്യങ്ങളെല്ലാം അവർ തന്നെ വെട്ടിക്കോളും. നിങ്ങളൊന്നും ഇടപെടാതിരിക്കാവോ? ആ പൈസ ആ പാവങ്ങൾക്ക് ഒരു കോടി രൂപ വെച്ചിട്ട് അങ്ങോട്ട് കൊടുത്തേക്ക്. അതിനകത്ത് വീണ്ടും മിച്ചമുണ്ട്. അതിനകത്ത് വേണമെങ്കിൽ അല്ലറ ചില്ലറ അവിടെ കറണ്ട് കണക്ഷനും അങ്ങനെ എന്തെല്ലാം പോസ്റ്റും കാര്യങ്ങളും ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതൊക്കെ ചെയ്യാനും കിടക്കുമല്ലേ? ഇതെന്തിനാ ഈ തിരുമ്മിക്കൊണ്ടിരിക്കുന്നത്? അതെനിക്ക് മനസ്സിലാകാത്തത്.